നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരുമ്പിളിയം പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി അക്ഷരവെളിച്ചം 02 ഒപ്പത്തിനൊപ്പം പരിപാടി കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജു അറ്റ് ഇരുമ്പിളിയം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അക്ഷരവെളിച്ചം പദ്ധതിയെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
2024-25 വർഷത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം, അതോടൊപ്പം കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ അക്ഷരവെളിച്ചം പദ്ധതിയുടെ ഭാഗമായി രൂപപ്പെട്ട മാഗസിന്റെ പ്രകാശനം, അതുപോലെ തന്നെ കുട്ടികൾക്കായി നടത്തിയ നീന്തൽ പരിശീലനം എന്ന പരിപാടിയുടെ സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങിയ വിവിധ ഉദ്ദേശ പരിപാടികളുടെ ഉദ്ഘാടന വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അക്ഷരവെളിച്ചം 02 ഒപ്പത്തിനൊപ്പം രണ്ടാം ഘട്ട പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ അക്ഷരവെളിച്ചം ആരംഭിക്കുകയുണ്ടായി. അതിനേറെ നമ്മൾ തയ്യാറായത് നമുക്കറിയാം. പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അക്ഷരവെളിച്ചം എന്ന പദ്ധതി കഴിഞ്ഞ പിഇസി വർക്കിംഗ് കമ്മിറ്റിയൊക്കെ കൂടിയപ്പോൾ നിർദ്ദേശം വന്നതിനനുസരിച്ച് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഈ പദ്ധതി ആരംഭിക്കുകയുണ്ടായി.
പരീക്ഷ എഴുതാനും പാസ്സാകാനും എല്ലാവർക്കും കഴിയാം. പക്ഷെ അത് ആ പരീക്ഷ എഴുതിയതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള ഒരു കൂട്ടായ സംഘത്തിന്റെ മുമ്പിൽ തന്റെ കഴിവ്, പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു സ്കിൽ, ഒരു കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ ഒരു പക്ഷേ ആ കുട്ടിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.